നല്ല ദൃഢമായ ശരീരം, ഒരു പാൻറ്റും ബ്ലാക്ക് കളർ ഷർട്ടുമാണ് വേഷം. കഴുത്തിലൊരു സ്വർണമാല കിടപ്പുണ്ട്. അലസമായി മുൻപിലേക്ക് വീണ് കിടക്കുന്ന തലമുടി. അവൻ മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. ചുവരിൽ വച്ചിരിക്കുന്ന അവളുടെ ചിലങ്ക അണിഞ്ഞ ഡാൻസിനൊരുങ്ങി നിൽക്കുന്ന ഫോട്ടോയിലേക്ക് അവൻ നോക്കി. എന്തിനാടി നീ എന്നെ വിട്ടു പോയത്? ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറിയപ്പോഴേക്കും എന്നെ വിട്ട് എന്തിനാ നീ പോയത്? ഞാൻ വരില്ലായിരുന്നോ നിന്നെ എൻ്റേതാക്കി മാറ്റാൻ? നീ എനിക്ക് വേണ്ടി ഇവിടെ തന്നെ ഉണ്ടാകുമെന്നുള്ള ധൈര്യത്തിലല്ലേ കുറച്ച് നാളത്തേക്ക് ഞാൻ പോയത്. പക്ഷെ ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും നീ മറ്റൊരുത്തൻ്റെ ഭാര്യയായി മാറി. അവൻ നിറകണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. മോനെ ആദി, അയാൾ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. പിന്നെ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്താ മോനെ ഇത്? അയാൾ ദയനീയമായി ചോദിച്ചു. മിണ്ടരുത്, മിണ്ടരുത് നിങ്ങൾ. സ്വാർത്ഥനാ, സ്വാർത്ഥനാ നിങ്ങൾ. നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി സ്വന്തം മകൻ്റെ ആഗ്രഹത്തെ, സ്വപ്നത്തെയൊക്കെയാ നിങ്ങൾ ഇല്ലാതാക്കിയത്. നിങ്ങൾക്കറിയോ, ഈ നെഞ്ചിലാ ഞാൻ അവളെ കൊണ്ടു നടന്നത്. എൻ്റെ പെണ്ണ്, അവളെ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടെ ഞാൻ തിരികെ വന്നത്. പക്ഷെ നിങ്ങളെന്താ ചെയ്തേ? പറയ്, അതുകൊണ്ട് എന്താ നിങ്ങൾ നേടിയത്? ഞാൻ ആഗ്രഹിച്ച എൻ്റെ പെണ്ണ് വല്ലവനും സ്വന്തമായി. അവളെ എനിക്ക് നഷ്ടപ്പെട്ടു. എന്തിനായിരുന്നു ഇതൊക്കെ? നിങ്ങൾക്കെല്ലാം അറിയായിരുന്നില്ലേ? ഈ കയ്യിലേക്ക് അവളെ പിടിച്ചു തരാൻ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്? എല്ലാം അറിഞ്ഞു വെച്ചിട്ടും എന്തിനാ എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റിയത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. മോനെ, അവളെ ഞങ്ങൾ ദാമോദരൻ്റെ കൂടെ വിട്ടതാടാ. നീ വരുമ്പോൾ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് കരുതി. പക്ഷെ അവിടെ വെച്ചാ കാശിനാഥൻ അവളെ കണ്ടത്. മതി, നിർത്ത്. കാശിനാഥൻ, എനിക്കവൻ്റെ പേര് കേൾക്കുന്നത് പോലും ഇപ്പൊ വെറുപ്പാ. എൻ്റെ പെണ്ണിനെ തട്ടിയെടുത്ത് സ്വന്തമാക്കിയവനവൻ. അവന് എന്ത് യോഗ്യതയാ അവളെ സ്വന്തമാക്കാനുള്ളത്? എൻ്റെ അത്രയും പണമുണ്ടോ അവന്? വിദ്യാഭ്യാസം ഉണ്ടോ? എൻ്റെ പെണ്ണിനെ എന്തിനാ അവൻ സ്വന്തമാക്കിയത്? മോനെ, ഇറങ്ങിപ്പോ ഇവിടുന്ന്. എനിക്ക് ആരെയും കാണണ്ട. ഇറങ്ങിപ്പോകാൻ. നിങ്ങളോടൊക്കെ എനിക്ക് വെറുപ്പാ. നിങ്ങൾ ക്രൂരനാ, ചതിയൻ. ഇറങ്ങിപ്പോ. എൻ്റെ മനസ്സിൽ നിങ്ങൾ എന്നേ മരിച്ചു കഴിഞ്ഞു. ഇപ്പൊ വീണ്ടും വീണ്ടും ഞാൻ കൊന്നുകൊണ്ടിരിക്കുവാ നിങ്ങളെ. അവൻ അയാളെ പിടിച്ച് തള്ളി. അയാൾ ദയനീയമായി മുറിയിൽ നിന്നും ഇറങ്ങി. എനിക്ക് നിന്നെ വേണം. ഒരു കാശിനാഥനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ ആഗ്രഹിച്ചതാ നിന്നെ. ഒരുപാട് സ്വപ്നം ഞാൻ കണ്ടതാ നിന്റെ കൂടെയുള്ള നിമിഷങ്ങൾ. അതൊന്നും ഈ ആദി വേണ്ടെന്ന് വെക്കാൻ തയ്യാറല്ല. ഒരുത്തിനു വേണ്ടിയും ഈ ആദി നിന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ വരും നിന്നെ സ്വന്തമാക്കാൻ. ഈ ആദിനാഥിൻ്റെ മാത്രം പെണ്ണാക്കി മാറ്റും നിന്നെ ഞാൻ. അവൻ അവളുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് മദ്യക്കുപ്പി വായിലേക്ക് കമഴ്ത്തി. അയാൾ ദയനീയമായി മകനെ നോക്കിയിട്ട് ഇറങ്ങിയതും കണ്ടത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെയും അവരുടെ അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയെയുമാണ്. അവരെ ഒന്ന് നോക്കിയിട്ട് അയാൾ പുറത്തേക്ക് പോയി. അമ്മേ, കരയാതെ, എല്ലാം ശരിയാകും. ആദ്യമായിട്ട് മാറും അമ്മേ. അമ്മ വിഷമിച്ച് BP ഒന്നും കൂട്ടല്ലേ. അവൾ പറഞ്ഞതും അവർ അവളുടെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് പൊട്ടിക്കരഞ്ഞു.
കരയണ്ട അമ്മേ, ആദ്യേട്ടൻ മാറും. ഏട്ടൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ആ കുട്ടിയെ. അതിൻ്റെ ഒരു വിഷമമാണ് ഏട്ടന്. എല്ലാം ശരിയാകും, അമ്മ വിഷമിക്കണ്ട. അവൾ പറഞ്ഞതും അവർ അവരുടെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി. എങ്ങനെയാ മോളെ നിനക്ക് അവനെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത്? അതിനും മാത്രം എന്താ അവൻ നിനക്ക് തന്നിട്ടുള്ളത്? നിന്നെ ഒന്ന് സ്നേഹിച്ചിട്ട് കൂടിയില്ല അവൻ. പിന്നെ എങ്ങനെയാ? അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ദയനീയമായി അവളോട് ചോദിച്ചു. ചില പ്രണയം അങ്ങനെയാ അമ്മേ, ഒന്നും പ്രതീക്ഷിക്കാതെയാ ചിലർ ഒരാളെ സ്നേഹിക്കുന്നത്. ഞാനും അങ്ങനെയാ ഏട്ടനെ സ്നേഹിച്ചിട്ടുള്ളൂ. ഞാനൊന്നും ഏട്ടനിൽ നിന്നും തിരികെ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്കിഷ്ടമായിരുന്നു ഏട്ടനെ. കുഞ്ഞുനാൾ മുതൽ അമ്മയും എൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ താലിക്ക് അവകാശിയായി ആദ്യേട്ടനെ കണ്ടുപോയി അമ്മേ. പക്ഷെ ആദ്യേട്ടൻ്റെ മനസ്സിൽ ആ കുട്ടിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആ സാരമില്ല, ആ കുട്ടിയെ ഞാൻ ഒരിക്കലും ഒന്നും പറയില്ല. കാരണം ആ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ. പ്രാണനെ പോലെ ഒരാൾ ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നുവെന്ന് അവൾക്കറിയില്ലല്ലോ അമ്മേ. അവൾ ചെറു പുഞ്ചിരിയോടെ അവരോട് പറഞ്ഞു. മോൾക്കൊന്ന് സംസാരിച്ചുകൂടെ അവനോട്? എന്നോട് ദേഷ്യപ്പെട്ടാലോ അമ്മേ? എങ്കിലും അവർ പ്രതീക്ഷ എന്ന പോലെ പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടി ഞാനൊന്ന് സംസാരിക്കാം. അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പാറുവിന് എക്സാം ഉള്ളതറിയാതെ പാറുവിനെ തിരക്കി വന്നതാണ് ലച്ചു. അവൾ വന്ന് കോളിംഗ് ബെൽ അടിച്ചതും അനന്തൻ ചെന്ന് വാതിൽ തുറന്നു. നിൽക്കുന്ന ലച്ചുവിനെ കണ്ട് അവൻ ആദ്യം ഒന്ന് അന്താളിച്ചു. പിന്നെ അവളെ ഒന്ന് പുച്ഛിച്ചു. പാറു ഇല്ലേ? അവൻ്റെ പുച്ഛം കണ്ട് ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവൾ സ്കൂളിൽ പോയി. അതെന്താ? അതവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്, അത് വാങ്ങാൻ പോയതാ. എന്താ നീയും പോന്നോ? കളിയാക്കിയതാണല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അവനതിനൊന്നും മിണ്ടിയില്ല. അവൾക്ക് ക്ലാസ് ഉണ്ടോ? അവൾ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. എക്സാം ഉണ്ട്. അതെയോ? ശ്ശേ, ഞാൻ അവളെ കാണാൻ വന്നതായിരുന്നു. ഓ, അവളെ കാണാൻ വന്നതാണോ? അതും പറഞ്ഞ് മുഖം വീർപ്പിച്ച് അവൻ അടുക്കളയിലേക്ക് നടന്നു. അവളെ കാണാൻ വേണ്ടി മാത്രമല്ല. അവൾ അവനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. പിന്നെ? അവൻ കണ്ണുകൾ വിടർത്തി സംശയത്തോട് ചോദിച്ചു. പിന്നെ കാശിയേട്ടനെ കൂടി ഒന്ന് കാണണം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ഉം. അവൻ പാചകത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്താ ഉണ്ടാക്കുന്നേ? അവൾ അവനുണ്ടാക്കുന്ന പാത്രത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. പിണക്കമാണോ മാഷേ? അവൾ അവൻ്റെ മുൻപിൽ കയറി നിന്നു. മാറി നിൽക്ക്, അത് ചൂടാണ്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഓ പിന്നെ, നമ്മളൊക്കെ ചൂട് കണ്ടിട്ടുണ്ട് മാഷേ. അതും പറഞ്ഞ് അവൾ അതിലൊന്ന് തൊട്ടു നോക്കി. അമ്മേ! അവൾ കൈകൾ വലിച്ചെടുത്തുകൊണ്ട് ചാടി. നിനക്കിപ്പോൾ സമാധാനമായോ? അവൻ കപടദേഷ്യത്തോട് ചോദിച്ചതും അവൾ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. ഒരുപാട് പൊള്ളിയോ? നോക്കട്ടെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നോക്കാൻ തുടങ്ങി. അവളുടെ മുഖം അവൻ്റെ മുഖത്തലഞ്ഞു. എന്താ? അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു.
അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ പൊള്ളിയ സ്ഥലത്ത് ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിപ്പോയി. പിന്നെ പെട്ടെന്ന് തന്നെ കൈകൾ വലിച്ചെടുത്തു. അത് പിന്നെ ഞാൻ പോട്ടെ, വൈകിട്ട് വരാം പാറു വന്നിട്ട്. അവൾ പരവേശത്തോടെ അവനോട് പറഞ്ഞു. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, മോൾക്ക് 12:30 വരെ എക്സാം ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൾ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നിനക്ക് വീട്ടിൽ പോകാം. വേണ്ട, ഞാൻ പിന്നെ വരാം. അവന്റെ പ്രവൃത്തിയിൽ അവൾ ആകെ വല്ലാതെയായി. അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ചമ്മല് തോന്നി. അവൾ പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. നീ ചോറുണ്ടിട്ട് പോയാൽ മതി. അത് വീട്ടിൽ അന്വേഷിക്കും. നീ വീട്ടിൽ പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? അല്ലെങ്കിൽ ദേ എന്റെ ഫോൺ ഇരിപ്പുണ്ട്, വീട്ടിൽ വിളിച്ച് പറയ് ഉച്ച കഴിഞ്ഞേ വരുള്ളൂന്ന്. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. നീ പാറുവിനെയും കാശിയും മാത്രം കാണാൻ വന്നതാണല്ലേ? അവൻ മീശ പിരിച്ച് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ പിന്നെ അവൻ പുരികം പൊക്കി. അത് അവരെയും കൂടി കാണാൻ. ഓ, അവരെയും കൂടി കാണാൻ. അപ്പോ അവരെ കാണാൻ വേണ്ടി വന്നതല്ല. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. പിന്നെ അവൻ അവളുടെ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് ചോദിച്ചതും അവൾ ഉമിനീരിറക്കി. അവൾ മുഖം കൊണ്ട് അവനെ ഒന്ന് ആക്ഷൻ കാണിച്ചു. നിന്റെ നാവിറങ്ങിപ്പോയോ? ഇരുന്ന് മൂളുന്ന് കാര്യം പറയടി. അത് ഞാൻ പിന്നെ വന്നത് അത് ഏട്ടനെ കാണാൻ. ഏതേട്ടൻ? അനന്തേട്ടൻ. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. അവൾ ചെറു പേടിയോടെ ആദിയുടെ മുറിയിലേക്ക് കയറി. കട്ടിലിൽ തലവെച്ച് തറയിലിരിക്കുകയാണവൻ. അടുത്ത് തന്നെ മദ്യക്കുപ്പിയും ഇരിപ്പുണ്ട്. ആദിയേട്ടാ. അവൾ വിളിച്ചതും അവൻ തല ഉയർത്തി അവളെ നോക്കി. ആ, ആരിത്? വരണം വരണം. നീ എവിടെ പോയി നേർച്ചയിട്ടടി എന്റെ പെണ്ണിനെ എന്നിൽ നിന്നും അകറ്റാൻ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഞാനൊന്നും. ഭ മോളെ, നീയൊക്കെ കൂടെയല്ലേ അവളെ എന്നിൽ നിന്നും അകറ്റിയത്? നീയല്ല, നിന്റെ തന്ത വിചാരിച്ചാൽ പോലും ഈ ആദിനാഥിന്റെ മനസ്സിൽ നിന്നും അവൾ ഒരിക്കലും മാഞ്ഞു പോകില്ല. നിനക്കാ സ്ഥാനത്തേക്ക് വരാൻ എന്തേലും ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നീ വേണ്ടെന്ന് വെച്ചോണം. അവളല്ലാതെ ഒരുത്തിയും ഇവിടെ കയറി പറ്റില്ല. ഒരു കാശിനാഥനും ഞാനവളെ വിട്ടുകൊടുക്കില്ല. അവൾ എന്റെയാ, ആദിയുടെയാ. ബോധം മറയുമ്പോഴും അവന്റെ നാവുകൾ പുലമ്പിക്കൊണ്ടേയിരുന്നു. അത് കണ്ട് കരയാൻ മാത്രമേ അവൾക്ക് സാധിച്ചുള്ളൂ. അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ കയ്യിൽ നിന്നും മദ്യക്കുപ്പി വാങ്ങി അവൾ മാറ്റിവെച്ചു. പിന്നെ അവന്റെ നെറുകയിലൊന്ന് തലോടി. ഉറക്കത്തിലെന്ന പോലെ അവനൊന്ന് പുഞ്ചിരിച്ചു. എന്തിനാ ആദിയേട്ടാ എന്നോട് ഇത്രയും ദേഷ്യം? എന്നും ഈ നാവുകൾ കൊണ്ട് എന്നെ ആട്ടിപ്പായിച്ചിട്ടും ഏട്ടനെ എനിക്ക് മറക്കാനോ വെറുക്കാനോ സാധിക്കാത്തതുകൊണ്ടല്ലേ ഞാൻ വീണ്ടും വരുന്നത്? എന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഏട്ടാ? അവൾ അവന്റെ നെറുകയിൽ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നിറഞ്ഞ കണ്ണുകളെ തുടച്ചിട്ട് അവൾ വെളിയിലേക്കിറങ്ങി. ഡൈനിങ് ടേബിളിലിരുന്ന് കരയുന്ന ആ അമ്മയുടെ അടുത്തേക്ക് അവൾ ചെന്നു. മോളെ അവൻ ചീത്ത വിളിച്ചുവല്ലേ? അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
അതൊന്നും സാരമില്ല അമ്മേ, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊന്നും അല്ലല്ലോ അത്. സാരമില്ല, ആദ്യേട്ടനല്ലേ? അവൾ കണ്ണുനീരിൽ കുതിർന്ന പുഞ്ചിരിയോട് അവരെ നോക്കി പറഞ്ഞതും അവർ അവളുടെ വയറ്റിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവളെ ഇറുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അമ്മേ, ഇങ്ങനെ ഇങ്ങനെ കരയാതെ, സാരമില്ല, നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം അമ്മേ, ഏട്ടൻ മാറും. അവരപ്പോഴും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അതെ, അവൻ മാറും. അവൻ നിനക്ക് നല്ലൊരു ഭർത്താവാകും. നിന്നെ അവൻ മനസ്സിലാക്കും. നിന്റെ സ്നേഹത്തെ അവൻ മനസ്സിലാക്കും. അവർ മുഖമുയർത്തി അവളെ നോക്കി പറഞ്ഞതും അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചു. അനന്തേട്ടനെ, അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. ശരിക്കും? അവൻ കുസൃതി ചിരിയോട് ചോദിച്ചു. അവൾ നാണത്താൽ മൂളി. അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? അവൻ അവളുടെ നേരെ മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇഷ്ടവാ. എന്താ ഇഷ്ടമാകാനുള്ള കാരണം? അവൻ പുരികം പൊക്കി. അത് അറിയില്ല, എന്തോ ഒരു ഇഷ്ടം തോന്നി, എന്നെ സ്നേഹിക്കുമെന്ന് തോന്നി. സ്നേഹിക്കപ്പെടാൻ നിനക്ക് ഭാഗ്യമുണ്ടോ? നീ തന്നെയല്ലേ പറഞ്ഞത് നീ ഭാഗ്യമില്ലാത്ത ഭാഗ്യലക്ഷ്മിയാണെന്ന്? അത് പിന്നെ അന്നത്തെ വിഷമത്തിൽ പറഞ്ഞതാ. ചിലപ്പോൾ ദൈവം എനിക്ക് കരുതി വെച്ചിരിക്കുന്നത് ഈ ഭാഗ്യം അനുഭവിക്കാനാണെങ്കിലോ? ആണോ? അവൻ കുസൃതി ചിരിയോടെ വീണ്ടും ചോദിച്ചു. ആണ്. അവൾ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ വീട്ടിലതിന് സമ്മതിക്കുമോ? അതറിയില്ല, അച്ഛനോട് ചോദിക്കണം. സമ്മതിച്ചില്ലെങ്കിലോ? സമ്മതിക്കും. കാരണം ഇനി എനിക്കൊരു വിവാഹം നടക്കുമെന്ന് അവർക്ക് നല്ല പേടിയുണ്ട്. നിനക്കിനി വിവാഹം നടക്കില്ല എന്ന് കരുതിയിട്ടാണോ നീ എന്നെ ഇഷ്ടപ്പെടുന്നത്? അതോ ശരിക്കും എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ? അവൻ അവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ തല ഉയർത്തി അവനെ നോക്കി. എന്താ? അവൾ നോക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. എന്റെ സ്നേഹത്തെ അങ്ങനെയാണോ അനന്തേട്ടൻ കണ്ടത്? ഞാൻ അങ്ങനെയാണോ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.